ഇതെന്നാ അമ്മ ചെയ്യുന്ന ഈ വെയിലത്ത്?
എടാ, ഞാനിതേ ഈ ബീൻസ്, നമ്മുടെ ബീൻസിന്റെ ഒരു വിളവെടുക്കണേടാ. നമ്മൾ മഴ കഴിഞ്ഞ് അങ്ങനെ പിന്നെ എടുത്തില്ലായിരുന്നു. ഒന്ന് രണ്ട് എടുത്തു വന്നാലും കാര്യമായിട്ടേ കിട്ടിയില്ലായിരുന്നു. അപ്പം നമുക്ക് ഉള്ളതങ്ങ് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം കേട്ടോ. നല്ല വെയിലാ ഇന്ന് അല്ലേടാ? തുണിയെല്ലാം ഉണക്കി. രാവിലെ നമ്മൾ പള്ളി പോയി അല്ലേടാ? എന്തിന് സൺഡേ കാറ്റീസ് ഉണ്ടായിരുന്നു. ഒരു ദിവസം പള്ളി പോയില്ലേ? പള്ളി പോയി നമ്മൾ പ്രാർത്ഥിച്ചു അല്ലേ പൊന്നോ? പൊന്നൂസിനൊരു ജലദോഷക്കോളൊക്കെ ദേ, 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 ദേ. എന്നാ. എഡ്വിന് നാളെ എക്സാം തുടങ്ങും അല്ലേടാ? പൊന്നൂസ് പാത്രം കാണിക്കേ. പൊന്നൂസിന്റെ പാത്രത്തിലിടട്ടെ. വെയിലാട്ടോ, വെയിൽ കൊള്ളല്ലേ, നല്ല ചൂടുണ്ട്. നമ്മുടെ ബീൻസൊക്കെ ഇങ്ങോട്ട് മറിഞ്ഞാടി പോയി. എന്നാലും എവിടെ എവിടെ?
ഇതാ അവിടെ ഒരു ബീൻസ് കിടക്കുന്നു അവിടെ. അത്
അത് മൂത്ത് പറ്റ പിഞ്ചെല്ലാം കൂടെ പറിക്കണ്ട നമുക്ക് ഇനി.
അത്
ആ പറിക്കാം പൊന്നൂസേ. ഏതാ? ആ ആ പറിക്കാം പറിക്കാം കേട്ടോ. ഇത് പിടിക്ക്, ചാടി പോകാണ്ട് പിടിക്കണം കേട്ടോ. ദാ ഇതൊക്കെ മഴ വന്നോടുകൂടി എല്ലാം തീർക്കുന്ന ലക്ഷണം അതുണ്ടോ? എന്നാലും ഇവിടെയൊക്കെ ദേ വെയിൽ കഴിഞ്ഞപ്പോ ഉണ്ടായി വന്നുണ്ടോ? കണ്ടോ, കുഞ്ഞുങ്ങളുണ്ടായി വരണ്ട. പക്ഷെ ഇതിൽ ചാഴിയൊക്കെ ഉണ്ട്, ചാഴിയുണ്ട്, ഉറുമ്പുണ്ട്. നോക്കട്ടെ നോക്കട്ടെ. നമുക്ക് എന്തോരം കിട്ടിയത്? ഇത്രയും കിട്ടിയോ? ആ ഇത്രയും മീൻസ് കിട്ടിട്ടോ ഞങ്ങക്ക്. കണ്ടോ, മഴയായോണ്ട് തക്കാളി ഒന്നും ഒരു കാ വരെ ഉണ്ടായില്ല. കണ്ടോ, വലുതായ മാത്രമുള്ളേ. പൂ ഉണ്ടാവുന്നുണ്ട്, പക്ഷെ അത് പിടിക്കണില്ല, മഴയല്ലായിരുന്നോ? ഇനി വെയിൽ തെളിയുമ്പോ അറിയാം എന്താവൂന്ന്. നമ്മുടെ ബീൻസൊക്കെ ഒരുമാതിരിയായി പോയിട്ടോ. ഉണ്ടായി വരണ്ടേ.
മുകളിലോ ദേ പൂവ് നിൽക്കുന്നു.
ആ പൂ ഉണ്ടാവുന്നുണ്ട്. ഇപ്പൊ വെയിലുള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങ് കായ്ക്കും. എന്നാലും ഒരു സൈഡ് അങ്ങ് ഇതായിപ്പോയി. വഴുതനയൊക്കെ കയറി വരണ്ട, പക്ഷെ പുഴുവിൻ്റെ ശല്യമുണ്ട്. ഇനി അതൊന്ന് ശ്രദ്ധിക്കണം. ഉണ്ടോ, ഈ തക്കാളി മതിയായതായേ. ഇതാ കാറ്റത്തൊക്കെ പെടന്നു പോയായിരുന്നു. പക്ഷെ ഞാനത് വെച്ച് കെട്ടി. ഇതിലും പൂവൊക്കെ കണ്ടോ, പൂവുണ്ടാവുന്നുണ്ട്, പക്ഷെ പിടിക്കണില്ല, കാ പിടിക്കണില്ല. മഴയായിട്ടായിരിക്കും. ഇനി വെയിലായപ്പം ഓക്കെ തക്കാളിക്കൊക്കെ ഉണ്ടാകുമായിരിക്കും. ആ അതേടാ, ചീനിയിൽ മുളകുണ്ടായി തുടങ്ങിയതാ. ഇത് കണ്ടില്ലല്ലോ, പുറത്തേക്ക് ഇറങ്ങാത്തോണ്ട് ഇതൊന്നും കണ്ടേയില്ല. കാടുണ്ട്, സൂക്ഷിച്ച് സ്റ്റെയറെ കൂടെ കയറണം. പൊന്ന് പൊന്ന് കയറണ്ട, പൊന്ന് സ്റ്റെയറെ കയറില്ലേടാ.
അമ്മ ദേ പന്നു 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 പന്നു.
വെയിലാണേ. കണ്ടോ മുളകുണ്ടായത് കണ്ടോ പൊന്നൂസ്? കണ്ടോ
മുളകിന്റെ ഇത്
കണ്ടോ, മുളകുണ്ടായി വന്നോളൂ. കുഞ്ഞു മുളക് ഉണ്ടാവട്ടെ കേട്ടോ. വാ, ഇനി ഇറങ്ങാം നമുക്ക്.
മുട്ട മുട്ട.
അമ്പടാ, പയറൊക്കെ പോയിട്ട് തുടങ്ങിയിട്ട് കണ്ടോ, പയറൊക്കെ പൂവിട്ട് തുടങ്ങി.